പലരുടെയും വിചാരം 30 വയസ്സ് കഴിഞ്ഞാൽ അവരുടെ ജീവിതം അവസാനിച്ചു എന്നാണ്. ഈ 30 വയസ്സെന്നത് ഒരാളുടെ ആദ്യത്തെ ശനിദശ പൂർത്തിയാക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. ഈ ശനി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കഠിനാധ്വാനം, കർമ്മം, നീതി എന്നിവയുടെ ഗ്രഹമാണ്. ആദ്യഘട്ടത്തിൽ ശനി ശരിക്കും പറഞ്ഞാൽ കഷ്ടപ്പാടുകളും അനുഭവങ്ങളും മാത്രമേ നൽകാറുള്ളൂ. 30 വയസ്സിന് ശേഷം ഈ കഠിനാധ്വാനത്തിന്റെ ഫലം ജീവിതത്തിൽ സ്ഥിരമായി ലഭിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ 30 വയസ്സിന് ശേഷം ഭാഗ്യം വരുന്ന നക്ഷത്രങ്ങളിൽ ആദ്യം ഒന്ന് കാർത്തികയാണ്. കാർത്തികയുടെ അധിപൻ ശരിക്കും സൂര്യനാണ്. കാർത്തികയുടെ സ്വഭാവം അത്യാവശ്യം നല്ല തേജസ് ഉള്ളവരായിരിക്കും. ഇവർക്ക് ദേഷ്യം കൂടുതലുമായിരിക്കും, സത്യസന്ധരായിരിക്കും, ലക്ഷ്യബോധം ഉണ്ടാവും, കഠിനാധ്വാനം നന്നായിട്ട് ചെയ്യും, പൊതുരംഗത്ത് ശോഭിക്കാനും നല്ല സാധ്യതയുണ്ട്. അതും കൊണ്ട് ഇവർ ഇത്രയും കാലം ചെയ്തതിൻ്റെ കർമ്മഫലം ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് 30 വയസ്സിലാണ് കിട്ടുന്നത്. അപ്പം നല്ലതോ മോശമോ ആയിക്കോട്ടെ, നിങ്ങൾ കൂടുതൽ അങ്ങനെ മോശ അവസ്ഥയിൽ അധികം പോവാറില്ല. കാരണം ഇപ്പം നിങ്ങൾ മോശമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഭാവിയിൽ നല്ലതേ വരുള്ളൂ. അതുകൊണ്ട് കാർത്തിക നക്ഷത്രക്കാരൻ 30 വയസ്സിന് ശേഷം വളരുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രത്തിന്റെ അധിപൻ ചന്ദ്രനാണ്. ഈ രോഹിണി നക്ഷത്രക്കാർക്ക് പൊതുവെ ഒരു പ്രത്യേകതയുണ്ട്. അവർ നല്ല ആകർഷകമായ വ്യക്തിത്വമുള്ളവരാണ്. അവർക്ക് നല്ല സൗന്ദര്യം ഉണ്ടാവും. അതും കൊണ്ട് എല്ലാവരും പെട്ടെന്ന് അവരെ ആകർഷിക്കും. അതും കൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും മറ്റുള്ളവർ ചെയ്തു തരാൻ വേണ്ടിയിട്ട് ഈ പ്രകൃതി തന്നെ നിയമിച്ച ആൾക്കാർ ഇഷ്ടം പോലെ നിങ്ങളുടെ